ചങ്ങായിമാരെ, നിങ്ങൾ പുതിയ വീട് വെക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ കണ്ടോളിട്ടോ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. നമ്മൾ വീടിൻ്റെ അൾട്രേഷൻ വർക്കിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ നമ്മൾ വെറുതെ കളയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് അതിലൊക്കെ ഒരുപാട് പൈസ നമുക്ക് ലാഭിക്കാം. അതിനെ പറ്റിയാണ് കേട്ടോ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഞാൻ ചെയ്തു വെച്ച കുറച്ച് സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ബർഗോള എങ്ങനെയുണ്ട്? സംഭവം രസമല്ലേ? ഏ ഇതേപോലെ ഇവിടെ അതേപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റെയർ ഉണ്ടോ, സംഭവം നേക്കായില്ലേ കണ്ടോ? ഇതേപോലെ ഇവിടെ അതേപോലെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ സോഫ ഇടുന്ന ഏരിയ ആണ് കേട്ടോ. ഉണ്ടോ ലൈറ്റ് കണ്ടോ? ഇത് ഇവിടെ ടി വിൻ്റെ ഒരു ഏരിയ ആണ്. ഇവിടെ കണ്ടോ, ഇത് സിമ്പിൾ വർക്കാണ് കേട്ടോ. ഈ സാധനം ഇത് പുട്ടിയൊന്നുമല്ല സംഭവം. ഇത് ഇതെന്താ ചോദിച്ചാലേ, ഇത് നമ്മളെ എന്താ വെട്ടലിൻ്റെ മാതിരി നല്ല രസമല്ലേ ഈ സംഭവം. സിമ്പിൾ വർക്കാണ് കേട്ടോ. ഇത് സംഭവം പുട്ടിയൊന്നുമല്ല, ഇത് എംസാൻഡ് ഇല്ലേ, എംസാൻഡും സിമെൻറ്റും ഇതേപോലെ ഇങ്ങനെ കയ്യിലിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ വാരി തേക്കുക. വാരി ഇങ്ങനെ തേച്ചിട്ട് എന്ത് ചെയ്യുക, ഫുള്ള് തേക്കുക. എന്നിട്ട് വിരലുകൊണ്ട് ഇങ്ങനെ വിരലുകൊണ്ട് ഇതേമാതിരി പാടിങ്ങനെ ഇടുക ഫുള്ള്. ഏ പിന്നെന്താ ചെയ്യുക ചോദിച്ചാലേ, ഇതുണ്ട് ഈ ചാല്, ഇതൊരു എന്താ മയക്കോലോ എന്തെങ്കിലും വെച്ചാണ്ട് ഒരു സ്ക്രൂ ഡ്രൈവറായിട്ട് ഇങ്ങാണ്ട് വടിച്ചേക്കാണ്. അന്നേ ഇതിങ്ങനെ ഇങ്ങനെ ചെയ്തേക്കാണ്. സിമ്പിളായിട്ടുള്ള ഒരു വർക്കാണ്. എന്നിട്ട് അതിന് പെയിൻറ്റും കാര്യങ്ങളും കൊടുത്തേക്കാണ് കേട്ടോ. ഏഹ് കുറഞ്ഞ ചിലവുള്ളൂ നമുക്ക്, അധികം ചിലവൊന്നുമില്ല. ഈ സംഭവം ഉണ്ടല്ലോ, ഇതുണ്ടോ, ഇതൊക്കെ തേച്ചപ്പോൾ തന്നെ ഇതേപോലെ പടുവിൻ്റെ ടൈമിന് ഇവിടുത്തെ കട്ട ഒഴിവാക്കിയാണ്ട് ബോർഡ് അടിച്ചാണ്ടാണ് ചെയ്തിട്ടുള്ളത്.
റെഡിയാക്കിയതാണ് കേട്ടോ.
ഒരുപാട് ലാഭമാണ് നമുക്ക്. ഈ കട്ടൻ്റെ പൈസ ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ വെച്ച കട്ടൻ്റെ പൈസ അത്ര, അത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മൂന്ന് നാല് കട്ട കിട്ടുമല്ലോ. നാല് കട്ടയല്ല, അഞ്ച് കട്ടന്നെ കിട്ടും ശരിക്ക്. ആ കട്ടൻ്റെ പൈസ വേണ്ട നമുക്ക് അതിക്കൊരു എൽ ഇ ഡി ഇടാനും ഇതിൻ്റെ ഈ ഒരു വർക്കിനും. ഇത് പുട്ടിയൊന്നും ഇട്ടിട്ടില്ല, സിമ്പിളായിട്ട് ചെയ്തേക്കാണ്. പുട്ടിട്ടാൽ ഒന്നും കൂടി ഉഷാറാകും. പക്ഷേ ചിലവ് കുറക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തതാണ്. ഇതൊക്കെ അതേപോലെ കണ്ടില്ലേ ഈ സംഭവങ്ങളൊക്കെ. എന്താ നമുക്കൊരു രണ്ട് കട്ടൻ്റെ രണ്ട് കട്ടൊക്കെ ഏകദേശം നൂറ്റി അറുപതും അറുപതും നൂറ്റി ഇരുപത് ഉറുപ്പ്യ വരില്ലേ. പിന്നെ അതിൻ്റെ തേപ്പും കാര്യങ്ങളും ഇതല്ല, അത്ര പൈസ വേണ്ട. നൂറ്റി ഇരുപത് നൂറ് തൊണ്ണൂറ് ഉറുപ്പ്യ വരെ ഒരു എൽ ഇ ഡിക്ക്.
ഒരുപാട് ആ കട്ടൻ്റെ പൈസ മതി നമുക്ക് ആ പണിയെടുക്കാൻ. അതേപോലെ തന്നെ ഈ സ്റ്റെയറുമൊക്കെ ഉണ്ടോ ഒരേ പോലെ ഞങ്ങൾ ബോർഡ് അടിച്ചാണ്ട് ക്ലിയർ ആക്കി വെച്ചിരുന്നു. പറഞ്ഞു വരുന്ന എന്താ അറിയോ, പൈസ ഇല്ലാത്ത ആൾക്കാർ വെറുതെ ലോൺ വാങ്ങിയാണ്ട് ഇടങ്ങേറുണ്ടാക്കാൻ നിൽക്കല്ലേ കേട്ടോ. അപ്പോൾ പൈസ ഇല്ലാത്ത ആൾക്കാരെ ഞാൻ ഈ കാട്ടി തന്ന മാതിരി സിമ്പിളായിട്ട് വർക്ക് എടുത്താലും വീട് രസമുണ്ടാവും, അത്രയൊക്കെ മതി. അതിലേറെ കടം വാങ്ങിയിട്ടൊക്കെ എന്തിനാണ് വെറുതെ സമാധാനം നഷ്ടപ്പെട്ട് കടന്നുറങ്ങാനും കഴിയൂല, അങ്ങനെ ഒരു ജീവിതമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ.